ചേർത്തലയിലും പരിസരത്തും വിഷപ്പാമ്പുകളുടെ ശല്യം വർദ്ധിക്കുന്നു. അണലി, മൂർഖൻ തുടങ്ങിയ ഇനങ്ങളാണ് കൂടുതലായും കണ്ടുവരുന്നത്. ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിലായി നിരവധി വിഷപ്പാമ്പുകളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പിടികൂടിയത്. പിടികൂടാൻ കഴിയാതെ രക്ഷപ്പെട്ടതും നിരവധി. ഇത് ചേർത്തല നഗരസഭ 2-ാം വാർഡിൽ കണ്ണിവീട്ടിൽ ജോസിൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യം. നല്ല വലിപ്പമുള്ള മൂർഖൻ പാമ്പ്. പത്തി വിടർത്തി നിൽക്കുന്ന മൂർഖന് മുന്നിൽ പൂച്ചകളും പരസ്പരം ഏറ്റുമുട്ടൽ. അരമണിക്കൂറിലേറെ നേരം നിന്നതായി വീട്ടുകാർ പറഞ്ഞു.
ഞാനേ മീൻ വെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പത്തി വിടർത്തിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ പൂച്ചയാണ് കാണിച്ചു തന്നത്. പൂച്ച വന്നപ്പോൾ ഇതങ്ങോട്ട് പത്തി ശരിക്കും വിടർത്തി വന്നു. അപ്പം പേടിച്ച് പോയി. അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ ഓടി വന്നാണ് ഫോണിലേക്ക് പിടിച്ചത്. അതിൻ്റെ അടിയിലാണ്ട് നമുക്ക് തല്ലാനോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അല്ലെങ്കിൽ അടിക്കായിരുന്നു. തല മാത്രം പൊങ്ങിയിട്ട് ബാക്കി ഉടല് താഴത്തോട്ട് പോതിലോട്ട് ഇരിക്കുകയായിരുന്നു.
നാട്ടുകാർ കൂടിയതോടെ പാമ്പ് ഓടിമറഞ്ഞു. കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത എബിൻ്റെ വീട്ടിൽ 4 അടിയോളം വരുന്ന അണലിയെയും കണ്ടെത്തിയിരുന്നു. കുറച്ചു ദിവസം മുമ്പ് മരുത്തോർവട്ടത്ത് നിന്ന് കൂറ്റൻ പെരുമ്പാമ്പിനെയും പിടികൂടിയിരുന്നു. വിഷപ്പാമ്പുകളെ ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പാമ്പ് പിടുത്തത്തിൽ പരിശീലനം ലഭിച്ച പാറയിൽ തമ്പി പറഞ്ഞു.
നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട, ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വെറുതെ ഈ കുറ്റിച്ചെടികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആവശ്യമില്ലാത്ത എല്ലാം ഒഴിവാക്കണം. അത് ഒരു കാരണവശാലും വെച്ചോണ്ടിരിക്കരുത്. അത് പിന്നെ ഒന്ന്, ഈ പൂച്ച പോലെയുള്ള ഈ പെറ്റ് ജീവികൾ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ഉള്ളത് വളരെ നല്ലതാണ്. കാരണം അതുകൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയത്.